വീണ്ടും ഒരു കർഷക സമരത്തിന് രാജ്യം സാക്ഷിയാവുകയാണ്. രണ്ടായിരത്തിലധികം ട്രാക്ടറുകളിൽ കാൽ ലക്ഷത്തോളം വരുന്ന കർഷകരാണ് നീണ്ട സമരത്തിന് തയ്യാറെടുത്ത് ഡൽഹിയിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങി ഇരുപത്തൊന്നിൽ അവസാനിച്ച കർഷക സമരം നരേന്ദ്രമോദി സർക്കാരിന് കിട്ടിയ ഏറ്റവും വലിയ പ്രഹരങ്ങളിലൊന്നായിരുന്നു. അന്ന് വിവാദമായ മൂന്ന് കാർഷിക ബില്ലുകൾ പിൻവലിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കർഷകരോട് മാപ്പ് പറയേണ്ടി വന്നിരുന്നു. എല്ലാ വിളകൾക്കും മിനിമം താങ്ങുവിലക്ക് നിയമപരമായ ഗ്യാരണ്ടി ഉറപ്പാക്കുക, സ്വാമിനാഥൻ കമ്മീഷനിലെ നിർദ്ദേശങ്ങളുടെ കാർഷിക പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നടപ്പിലാക്കുക, കർഷകരുടെ സമ്പൂർണ്ണ കടങ്ങൾ എഴുതിത്തള്ളുക, കർഷകർക്കും തൊഴിലാളികൾക്കും പെൻഷൻ, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ പ്രതിഷേധത്തിൽ പങ്കെടുത്ത കർഷകർക്കെതിരായ കേസുകൾ പിൻവലിക്കൽ എന്നിങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡൽഹി ചലോ പ്രഖ്യാപിച്ചത്. സംയുക്ത കിസാൻ മോർച്ച നേതാവ് ജഗ്ജിത് സിംഗ് ദല്ലേവാളും Kisan Mazdoor Sangharsh committee general secretary Sarwan Singh പന്തേറുമാണ് ഈ സമരം നയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ കർഷകർക്ക് ഡൽഹിയിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ഇത്തവണ കർശനമായ മുൻകരുതൽ നടപടികളാണ് സർക്കാർ എടുത്തിരിക്കുന്നത്. കമ്പിവേലി, സിമന്റ് ബാരിക്കേഡുകൾ തുടങ്ങിയവ കൊണ്ട് ഡൽഹിയിലേക്കുള്ള എല്ലാ റോഡുകളും അടക്കുകയാണ്. കൂടാതെ ഡൽഹിയിൽ നൂറ്റി നാൽപ്പത്തിനാല് ഏർപ്പെടുത്തുകയും ചെയ്തു. കർഷകരുടെ വരവ് തടയാനായി ഹരിയാന പഞ്ചാബ് അതിർത്തിയിൽ കനത്ത സുരക്ഷയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. അംബാല അതിർത്തിയിൽ ആയിരക്കണക്കിന് പോലീസുകാരെ അണിനിരത്തിയിട്ടുണ്ട്. ട്രാക്ടറുകൾ ഒരു കാരണവശാലും കടത്തിവിട്ടില്ലെന്ന നിലപാടിലാണ് പോലീസ്. അംബാല, കുരുക്ഷേത്ര, കൈതാൽ, ഹിസാർ, ഫത്തേഹാബാദ്, സിർസ ജില്ലകളിൽ ഇന്റർനെറ്റ്, മൊബൈൽ സേവനങ്ങൾ എല്ലാം റദ്ദാക്കിയിട്ടുണ്ട്. രാജ്യത്തെ ഇളക്കി മറിക്കുന്ന ഒരു പ്രക്ഷോഭമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ നാട്ടിലെ കർഷകരാണ് പാടത്തു നിന്നും തെരുവിലേക്ക് ഇറങ്ങുന്നത്. ഈ സമയത്ത് നമ്മുടെ നാട്ടിൽ കർഷകർക്ക് വേണ്ടി പോരാടിയ ഒരു സിനിമാക്കാരനെ ഓർത്തു പോവുകയാണ്. സിനിമാ നടൻ ജയസൂര്യ കളമശ്ശേരിയിൽ വെച്ച് കർഷകർക്ക് വേണ്ടി ഒരു മാസ് ഡയലോഗ് അടിച്ചു ഹീറോ ആയ സംഭവം അന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അന്ന് ചുമ്മാ ഷോ കാണിക്കാൻ അദ്ദേഹം ചോദിച്ച ചോദ്യവും അതിന് പി രാജീവ് നൽകിയ മറുപടിയും നോക്കാം. ജയസൂര്യ ചോദിച്ച ആ ചോദ്യം, നമ്മുടെ കർഷകർക്ക് എന്താണ് സമയത്ത് പൈസ ലഭിക്കാത്തത്? അതിന് പി രാജീവ് നൽകിയ മറുപടി, നെല്ല് നമ്മൾ സംഭരിക്കുന്നത് റേഷൻ വിതരണം ചെയ്യാനായാണ്. അതിനായി ഇരുപത് രൂപ നാൽപ്പത് പൈസ കേന്ദ്ര ഗവൺമെൻറ്റാണ് തരുന്നത്. അത് പോരാ എന്ന് തോന്നിയിട്ടാണ് കേരള സർക്കാർ ഏഴ് രൂപ എൺപത് പൈസ കൂടി അധികമായി കർഷകർക്ക് നൽകുന്നത്. കേന്ദ്ര വിഹിതം കിട്ടാനായി ആറു മാസം മുതൽ ഒരു വർഷം വരെ സമയമെടുക്കാറുണ്ട്. അതുകൊണ്ട് പലപ്പോഴും വായ്പ എടുത്താണ് കേരളം കർഷകർക്ക് ഈ പൈസ കൊടുക്കുന്നത്. അത് കേന്ദ്രം നൽകാനുള്ള തുകയും ചേർത്താണ് നൽകുന്നത്. ഇത്തവണ ബാങ്കുകളുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രശ്നങ്ങൾ കാരണമാണ് വീഴ്ച സംഭവിച്ചത്. എന്നിട്ടും രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപ വിതരണം ചെയ്തിട്ടുണ്ട്. കേരളത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ മോശമാണെങ്കിലും സംസ്ഥാനം കൊടുക്കാനുള്ള കർഷകരുടെ വിഹിതം ഇതിനകം എല്ലാവർക്കും നൽകുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ പൈസ ഭാവിയിൽ മുടങ്ങാതിരിക്കാൻ മന്ത്രിമാർ അടങ്ങുന്ന ഒരു സമിതി ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്.
വേദിയിലിരുന്ന ജയസൂര്യ ഇത് കേട്ട് കൈയടിക്കുന്നതും അന്നത്തെ ആ വീഡിയോയിൽ കാണാം. അന്ന് ജയസൂര്യയെ മാത്രമാണ് മാധ്യമങ്ങൾ ആഘോഷിച്ചത്. മന്ത്രി പറഞ്ഞ വ്യക്തമായ കൃത്യമായ മറുപടി ആരും കേട്ടതായി ഭാവിച്ചില്ല. ജയസൂര്യ നന്മമരം ആയി മാറാൻ നോക്കിയതാണ്. പക്ഷേ മന്ത്രിയുടെ മറുപടിയിൽ അത് അവിടെ തന്നെ തീർന്നു. നന്മമരങ്ങൾക്ക് കയ്യടി കിട്ടുന്ന കാലമാണിത്. താനും ഇവിടെയൊക്കെ ഉണ്ട് എന്ന് കാണിക്കാൻ നടത്തുന്ന ചില അഭ്യാസങ്ങൾ. തൻ്റെ സിനിമ റിലീസാകാൻ പോകുമ്പോൾ റോഡിലെ കുഴികളുടെ കാര്യം ഓർമ്മയിൽ വരുന്നതും ഇതിൻ്റെയൊക്കെ ഭാഗമാണ്. ഇപ്പോൾ ശ്രീ ജയസൂര്യ വളരെ തിരക്കിലാണെന്ന് തോന്നുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഏറ്റവും ന്യായമായ ഈ കർഷക സമരം നടക്കുന്നത് അദ്ദേഹം അറിഞ്ഞിട്ടില്ല. ഡൽഹി വരെ പോയി അവർക്ക് പിന്തുണ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. കർഷക സ്നേഹിയായ ജയസൂര്യക്ക് വീട്ടിലിരുന്നെങ്കിലും ഒരു സപ്പോർട്ട് കൊടുക്കാമായിരുന്നു. അതും ഉണ്ടാവില്ല. കാരണം കർഷക സമരം കേന്ദ്രത്തിന് എതിരെയാണ്. കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണ്. അവരെ പിണക്കുന്നത് ശരിയല്ലെന്ന് ജയസൂര്യ സാറിനറിയാം. പണ്ടും സംഘ അനുകൂലിയായ കൃഷ്ണപ്രസാദ് എന്ന കർഷകനായ സിനിമാക്കാരന് വേണ്ടി തന്നെയാണ് ജയസൂര്യ ശബ്ദമുയർത്തിയത്. അല്ലെങ്കിൽ ഇപ്പോൾ റിലീസാകാൻ അദ്ദേഹത്തിന് സിനിമയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇത്തരം കർഷക സ്നേഹത്തെ വിളിക്കുന്ന പേരാണ് സീസണൽ കർഷക സ്നേഹം.